Welcome to Saanvi PSC Tips. ഇന്ന് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ആറാമത്തെ പാർട്ടാണ് ചെയ്യുക. മോക്ക് എക്സാം പോലെ തന്നെ കാണുക, എക്സാം എഴുതി നോക്കുക, അതിൻ്റെ ആൻസർ നോക്കുക, പിന്നെ റിലേറ്റഡ് FACTS പഠിക്കുക. ഇനി നമുക്ക് നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിന്ധ്യ ആരവല്ലി മലനിരകൾക്ക് ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ഏത്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, ബുന്ദേൽഖണ്ഡ് പീഠഭൂമി, മാൾവ പീഠഭൂമി, ഷില്ലോങ് പീഠഭൂമി. ആൻസർ മാൾവ പീഠഭൂമി. നിങ്ങൾ എഴുതിയിട്ട് മാത്രം നോക്കുക. ചോട്ടാ നാഗ്പൂർ പീഠഭൂമി കിഴക്കൻ ഇന്ത്യയിൽ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലും ആയിട്ട് സ്ഥിതി ചെയ്യുന്നു. ബുന്ദേൽഖണ്ഡ് പീഠഭൂമി ഗംഗാ സമതലങ്ങൾക്കും വിന്ധ്യ മലനിരകൾക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കേ ഭാഗമാണ് മധ്യ ഉന്നത തടം. ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗം ഡെക്കാൻ പീഠഭൂമി. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കേ ഭാഗം മധ്യ ഉന്നത തടം, തെക്ക് ഭാഗം ഡെക്കാൻ പീഠഭൂമി, ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി Anamudi. Next question, Keezhariyur bomb case സ്വാതന്ത്ര്യ സമരത്തിലെ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ക്വിറ്റ് ഇന്ത്യ സമരം. ഇനി നമുക്ക് അതിൻ്റെ റിലേറ്റഡ് FACTS നോക്കാം. 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് കേരളത്തിൽ നടന്ന പ്രസിദ്ധമായ ബോംബ് കേസാണ് കീഴരിയൂർ ബോംബ് കേസ്. ഈ വർഷം ഓർമ്മിച്ച് വയ്ക്കുക, 1942 നവംബർ 17. കീഴരിയൂർ ബോംബ് സ്ഫോടനം നടന്ന തീയതി 1942 നവംബർ 17. കീഴരിയൂർ ബോംബ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി KB Menon. Keezhariyur bomb case Kozhikode ജില്ലയിലാണ് നടന്നത്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച രഹസ്യരേഖയാണ് സ്വതന്ത്ര ഭാരതം. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത FACTS ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ക്വസ്റ്റ്യൻസിലെല്ലാം ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഒന്ന് ആലോചിക്കുക. 1942 നവംബർ 17, KB Menon. ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. രഹസ്യരേഖയാണ് സ്വതന്ത്ര ഭാരതം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ച രഹസ്യരേഖയാണ് സ്വതന്ത്ര ഭാരതം. ഇത്രയും പോയിന്റ്സ് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം? ആൻസർ ചിന്നാർ വന്യജീവി സങ്കേതം. ഇനി അതിൻ്റെ റിലേറ്റഡ് FACTS നോക്കാം. ചാമ്പൽ മലയണ്ണാൻ കാണപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ വന്യജീവി സങ്കേതം. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. കേരളത്തിലെ മഴനിഴൽ കാടാണ് ചിന്നാർ. മറയൂരിൽ നിന്ന് തമിഴ്നാട്ടിലെ ഉടുമൽപേട്ടയിലേക്കുള്ള കാട്ടുവഴിയിലാണ് കേരളത്തിൻ്റെ മഴനിഴൽ പ്രദേശമായ ചിന്നാർ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഇന്ത്യൻ നക്ഷത്ര ആമയുടെ പുനരധിവാസ കേന്ദ്രത്തിന് മാത്രമാണ് ഈ പേര് ലഭിച്ചത്. ഇപ്പോൾ ചിന്നാർ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യണം, അതുകൊണ്ട് കുറച്ച് സ്പീഡിലായിട്ടായിരിക്കും പോണ ക്ലാസ്. നിങ്ങളെന്തായാലും എക്സാം പോലെ തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക മാക്സിമം. കേരളത്തിൽ ഏത് നദിയുടെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്? ആൻസർ ചാലിയാർ. ഇനി അതിൻ്റെ റിലേറ്റഡ് FACTS നോക്കാം.
കേരളത്തിൽ ചാലിയാറിൻ്റെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി ചാലക്കുടി പുഴയാണ്. അപ്പോൾ ചാലിയാറിൻ്റെ തീരത്താണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത്. ചാലക്കുടി പുഴയിലാണ് ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള നദി കേരളത്തിൽ. കേരളത്തിലെ അഞ്ചാമത്തെ നീളം കൂടിയ നദിയാണ് ചാലക്കുടി പുഴ. കേരളത്തിലെ മൂന്നാമത്തെ വലിയ നദിയാണ് പമ്പ. കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ് പെരിയാർ. നദികളെ കുറിച്ചുള്ള ടോപ്പിക്കുകൾ മാക്സിമം പഠിച്ചുകൊണ്ട് പോവുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിനകത്തുനിന്ന് വരാറുണ്ട്. അത് സ്കിപ്പ് ചെയ്ത് പോകരുത്. ആ പോർഷൻ എന്തായാലും നോക്കണം കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ആൻസർ അസം. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അസം ആണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം തേയിലയുടെ 50% അസമിൽ നിന്നാണ്. തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പശ്ചിമ ബംഗാൾ രണ്ടാം സ്ഥാനത്താണ്. തമിഴ്നാടും കേരളവുമാണ് ഇന്ത്യയിലെ മറ്റ് പ്രധാന ഉൽപ്പാദകർ. അപ്പോൾ ഫസ്റ്റ് ആസം, സെക്കൻഡ് പശ്ചിമ ബംഗാൾ, പിന്നെ തമിഴ്നാടും കേരളവും. പ്രവിശ്യകളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ പരിഷ്കാരം ഇവയിൽ ഏതാണ്? ആൻസർ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നിങ്ങൾ നോക്കിക്കൊണ്ട് എന്തുവായാലും പോകണം. ഇനി നമുക്ക് അതിൻ്റെ റിലേറ്റഡ് FACTS കൂടെ കുറച്ച് നോക്കാം. 1916 ആനി ബസന്റ്, ബാലഗംഗാധര തിലക് എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. 1916 ലക്നൗ ആക്ടിലെ പ്രവിശ്യകളിലെ നിയമനിർമ്മാണ സഭകളിൽ ന്യൂനപക്ഷങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ കോൺഗ്രസും ലീഗും ധാരണയായി. 1919 നടന്ന മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരത്തിൻ്റെ ഭാഗമായി പ്രവിശ്യകളിൽ ദ്വിഭരണം കൊണ്ടുവന്നു. കേന്ദ്രം ദ്വിമണ്ഡല സഭയാക്കി. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1919 എന്നും ഈ പരിഷ്കരണം അറിയപ്പെടുന്നു. റൗലറ്റ് ആക്ട് 1919 വിചാരണ കൂടാതെ വിമതരെ തടവിൽ വയ്ക്കാനുള്ള നിയമം, കരിനിയമം എന്ന പേരിലും ഇതറിയപ്പെടുന്നു. ഈ ടോപ്പിക്സൊക്കെ നോക്കിക്കൊണ്ട് പോവുക. ഇതൊക്കെ ഹോട്ട് ടോപ്പിക്സാണ്. നമ്മൾ PSC എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകളാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ട് പോവുക. ഇന്ത്യയിൽ വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്ന ഏക ദേശീയ പാർക്ക്? ആൻസർ നന്ദൻകാനൻ, ഒഡീഷ. പിന്നെ അതിൻ്റെ റിലേറ്റഡ് FACTS കൂടെ നോക്കാം. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ കടുവ സംരക്ഷണ കേന്ദ്രമാണ് നന്ദൻകാനൻ, ഒഡീഷ. സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏക ദേശീയോദ്യാനമാണ് ഗിർ ദേശീയോദ്യാനം, ഗുജറാത്ത്. സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? ഗിർ ദേശീയോദ്യാനം, ഗുജറാത്ത്. സിംഹങ്ങൾ ഗർജിക്കറില്ലേ, അപ്പോൾ അതൊന്നും ഓർത്തായി. ഗിർ ദേശീയോദ്യാനം, ഗുജറാത്ത്. ബംഗാൾ കടുവകളുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് മനാസ്, ആസാം. അസമിലെ ബംഗാൾ കടുവകളെല്ലാം നല്ല മനസ്സുള്ളവരാണെന്നെങ്കിലും എന്തെങ്കിലും ഒരു കോഡ് വെച്ച് പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർത്ത് നിൽക്കും. എന്തെങ്കിലും ഒരു കോഡ് നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഓക്കെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഹെമിസ് നാഷണൽ പാർക്ക്. അതെവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വായിച്ചു വയ്ക്കുക. ഓഗസ്റ്റ് ഓഫർ നിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി വ്യക്തി സത്യാഗ്രഹത്തിന് വേണ്ടി സത്യാഗ്രഹം അനുഷ്ഠിച്ച ആദ്യ നേതാവ്? ആൻസർ വിനോബ ഭാവെ.
ഓഗസ്റ്റ് ഓഫർ നിഷേധിക്കുന്നതിൻ്റെ ഭാഗമായി വ്യക്തി സത്യാഗ്രഹം അനുഷ്ഠിച്ച ആദ്യ നേതാവാണ് വിനോബ ഭാവെ. പരിമിതമായ തോതിൽ ഒരു വ്യക്തി സത്യാഗ്രഹത്തിന് ആഹ്വാനം നൽകിയതാരാണ്? ഗാന്ധിജി. കേരളത്തിലെ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാണ്? കെ കേളപ്പൻ. ഇന്ത്യയിലെ രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തിരഞ്ഞെടുത്തത് നെഹ്റുവിനെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന വകുപ്പ് ഏത്? ആൻസർ അനുച്ഛേദം 22. ഇതുപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള കാരണമറിയാനും ആവശ്യമെങ്കിൽ അഭിഭാഷകനെ കാണാനും എല്ലാവർക്കും അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ 24 മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കണമെന്നും ഈ അനുച്ഛേദത്തിൽ വ്യക്തമാക്കുന്നു. അനുച്ഛേദം 21A 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഇതെല്ലാം പഠിച്ചു വയ്ക്കുക. ഓക്കെ. കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ പാലക്കാടുള്ള ഏത് പുഴയാണ് ഒഴുക്ക് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്നത്? ആൻസർ കൊടുങ്ങരപ്പള്ളം പുഴ. അട്ടപ്പാടി വനവൽക്കരണത്തിൻ്റെ ഭാഗമായി പുനർജനിച്ച നദിയാണ് കൊടുങ്ങരപ്പള്ളം പുഴ. കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകി എത്തിച്ചേരുന്ന നദി ഭവാനി. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി ചാലിയാർ പുഴയാണ്. കല്ലായിപ്പുഴ, ബേപ്പൂർ പുഴ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചാലിയാർ പുഴയാണ്. പുതിയാപ്പ മത്സ്യബന്ധന തുറമുഖം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കോഴിക്കോട്. ഇനി അതിൻ്റെ റിലേറ്റഡ് FACTS നോക്കാം. പുതിയാപ്പ മത്സ്യബന്ധന തുറമുഖം കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുവത്തൂർ മത്സ്യബന്ധന തുറമുഖം കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. തങ്കശ്ശേരി നീണ്ടകര മത്സ്യബന്ധന തുറമുഖം കൊല്ലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പുതിയാപ്പ മത്സ്യബന്ധന തുറമുഖം കോഴിക്കോട്, ചെറുവത്തൂർ കാസർഗോഡ്, തങ്കശ്ശേരി നീണ്ടകര കൊല്ലം. ഇതിന് മുമ്പുള്ള പാർട്ട് കാണാത്തവർ അത് പോയി കാണുക. അതുപോലെ ഷോർട്സിന് കമൻറ്റ് ചെയ്യുക. എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, അതും പോയി നോക്കുക. Thank you.
Video ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ. Thank you.